ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് നന്നായി പഴുത്ത പാളയംകോടൻ പഴം വെച്ച് പിള്ളേർക്കെല്ലാം ഇഷ്ടപ്പെടുന്ന നല്ലൊരു ജാമാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അതിനു വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത് 1 കിലോ പാളയംകോടൻ പഴമാണ്. ഇനി മുതൽ ആരും പഴം പഴുത്തു എന്ന് കരുതി സങ്കടപ്പെടണ്ട കേട്ടോ. നമുക്കിങ്ങനെ ഒരു ജാം ഉണ്ടാക്കിയാൽ നമ്മുടെ മക്കളൊക്കെ നല്ല രീതിയിൽ ബ്രെഡിന്റെ കൂടെ കഴിച്ചോളൂ കേട്ടോ. നല്ല ടേസ്റ്റുള്ള ജാമാണ്. ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മൾ 1 കിലോ പഴത്തിന്റെ തൊണ്ടൊക്കെ കളഞ്ഞിട്ട് ഒരു പാത്രത്തിലേക്ക് വേവിക്കാൻ വേണ്ടിയിട്ട് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് നമുക്ക് 2 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. പഞ്ചസാരയുടെ അളവൊക്കെ നമുക്ക് മധുരത്തിന് പാകത്തിന് ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ 2 കപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് വേവിച്ച് അരിച്ചെടുക്കുന്ന സമയത്ത് മധുരം വേണമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ചേർക്കാം. ഇപ്പോൾ ഒരു 3-4 കഷ്ണം ഗ്രാമ്പുമാണ് ഇട്ട് കൊടുത്തേക്കണത് അതിലേക്ക്. എന്നിട്ട് പാകത്തിന് 2 കപ്പ് 3 കപ്പ് വെള്ളം ഞാൻ അതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം കേട്ടോ. ഈ ജാം ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ല ജാമാണ്, നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കിത് വേവിക്കാൻ വെക്കാം. എല്ലാവരോടും ഞാൻ ക്ഷമ ചോദിക്കണു. ഞാനിവിടെ വേവിച്ച് വെച്ച പഴം ചൂടാറിയ ശേഷം മിക്സിയുടെ ജാറിലിട്ട് അരച്ചു. അതിന് ശേഷം ഞാൻ അരിച്ചെടുത്തിട്ട് വേവിക്കാൻ വെച്ചപ്പോഴാണ് കാണുന്നത് വീഡിയോ ഓഫായത്. നമുക്കിത് പാകമാവുന്ന സമയത്ത് ഒരു നാരങ്ങയുടെ നീര് വേണം കേട്ടോ. ആ നാരങ്ങ നീര് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ജാമ് കട്ടിയായി, ഒരുപാട് കട്ടിയായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നന്നായിട്ട് ഇവിടെ കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് 1 ടീസ്പൂണോളം നാരങ്ങ നീര് ചേർത്ത് മിക്സ് ചെയ്ത് തീ ഓഫ് ചെയ്യണം. നല്ല പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചൂടാറുമ്പോൾ നല്ല ജാമിന്റെ പരുവത്തിന് കിട്ടും കേട്ടോ. കട്ടിയാവുമൊന്നുമില്ല, നല്ല ടേസ്റ്റായിരിക്കും. ഞാൻ അല്പം പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. മധുരം നോക്കിയിട്ട് നിങ്ങളുണ്ടാക്കുമ്പോഴും മധുരം നോക്കി പാകത്തിന് ചേർക്കാം. നമ്മൾ ചൂടാറാനായിട്ട് ഒരു പാത്രത്തിലേക്ക് പകർത്തി വയ്ക്കുകയാണ്. ദിയമോൾക്ക് പഴം കഴിക്കാൻ ഇഷ്ടമല്ല കേട്ടോ. പക്ഷെ ഞാൻ ഈ ജാം ഉണ്ടാക്കിയിട്ട് അവൾ ടേസ്റ്റ് ചെയ്തു. നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് ദിയമോൾ പറഞ്ഞു കേട്ടോ. ഉറപ്പായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റുള്ള ജാമാണ്. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ചൂടാറിയപ്പോൾ ഞാൻ പകർത്തി വെച്ചു കേട്ടോ.